സിംഗപ്പൂരിലേക്കുള്ള ഫ്രാൻസിസ് പാപ്പയുടെ അപ്പസ്തോലിക സന്ദർശനം വിശ്വാസത്തിന്റെയും കാരുണ്യത്തിന്റെയും സന്ദേശം ഉണർത്തുന്നതായിരുന്നുവെന്ന് സിംഗപ്പൂർ ആർച്ച് ബിഷപ്പ് കർദിനാൾ വില്യം ഗോ സെങ് ഷേ പറഞ്ഞു. പാർശ്വവൽക്കരിക്കപ്പെട്ടവർ, ദരിദ്രർ, കഷ്ടതകൾ അനുഭവിക്കുന്നവർ, ദുർബലർ എന്നിവരോടുള്ള പാപ്പയുടെ ആർദ്രതയും മറ്റ് മതവിഭാഗങ്ങളോടുള്ള ബഹുമാനവും ജീവിതത്തിന്റെ അന്തസ്സ്, സംരക്ഷണം എന്നിവയ്ക്കു വേണ്ടിയുള്ള പാപ്പയുടെ ആഹ്വാനം സിംഗപ്പൂരിലെ ജനതകളിൽ സൃഷ്ടിച്ച ചലനം ഏറെ വലുതാണെന്ന് കർദിനാൾ പറഞ്ഞു. രാഷ്ട്രങ്ങളുടെ വലിപ്പം പരിഗണിക്കാതെ ജനങ്ങളുടെ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടിയുള്ള പാപ്പ എന്ന സന്ദേശമാണ് സിംഗപ്പൂർ സന്ദർശനത്തിലൂടെ ഫ്രാൻസിസ് പാപ്പ നൽകിയിരിക്കുന്നതെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു. ഒരുമിച്ച് നടക്കാനും ഒരുമിച്ച് പ്രവർത്തിക്കാനും സിംഗപ്പൂർ സഭയെ ഊർജ്ജസ്വലമായ മിഷണറി സമൂഹമായി വളർത്തുന്നതിനും ഫ്രാൻസിസ് പാപ്പയുടെ സന്ദർശനം സഹായകരമായി മാറിയെന്നും കർദിനാൾ കൂട്ടിച്ചേർത്തു. പാപ്പയുടെ ദൈവശാസ്ത്രപരമായ വാക്കുകളേക്കാൾ ഏഷ്യയിലെ ജനങ്ങളെ സ്പർശിച്ചത് പരിശുദ്ധ പിതാവിന്റെ മാനുഷിക ഭാവമാണ്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിക്ക് പഞ്ചക്ഷതം ലഭിച്ചതിന്റെ 800-ാം വാർഷികം ഇന്ന് ആഘോഷിക്കുന്നു. 1224-ലാണ് ഫ്രാൻസിസ് അസീസിയുടെ മേൽ പഞ്ചക്ഷതം കാണപ്പെട്ടത്. ചരിത്രത്തിലാദ്യമായി പഞ്ചക്ഷതം ലഭിച്ചതും വിശുദ്ധ ഫ്രാൻസിസിനാണ്. പഞ്ചക്ഷതം വിശുദ്ധന് ലഭിക്കുമ്പോൾ ലിയോ കൂടെയുണ്ടായിരുന്നു. വിശുദ്ധന്റെ വലതുഭാഗത്തായി ഒരു കുന്തം കൊണ്ടുണ്ടാക്കിയതുപോലെ തോന്നിക്കുന്ന ഒരു തുറന്ന മുറിവ് ഉണ്ടായിരുന്നു. അതോടൊപ്പം അദ്ദേഹത്തിന്റെ കൈകളും കാലുകളും തുളച്ചിരുന്നു. ആ മുറിവുകളുടെ തൊലിഭാഗം അകത്തേക്ക് വളഞ്ഞുവെന്നും പഞ്ചക്ഷതം ഏറ്റുവാങ്ങിയതിനു ശേഷം ഫ്രാൻസിസിന്റെ ശരീരത്തിലുടനീളം വേദന വർദ്ധിച്ചുവെന്നും ലിയോ കൂട്ടിച്ചേർത്തു. പഞ്ചക്ഷതം ലഭിച്ചതിന്റെ 800-ാം വാർഷികത്തോടനുബന്ധിച്ച് ഇറ്റലിയിലെ മോണ്ടോ അൽവേർണയിൽ ആഘോഷ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഇവിടെ വെച്ചാണ് വിശുദ്ധനെ പഞ്ചക്ഷതം ലഭിച്ചത്. ഒക്ടോബർ 2 മുതൽ 27 വരെ റോമിൽ നടക്കുന്ന സിനഡാലിറ്റി സംബന്ധിച്ച സിനഡിന്റെ രണ്ടാമത്തെയും അവസാനത്തെയും സമ്മേളനത്തിന്റെ വിശദാംശങ്ങൾ വത്തിക്കാൻ പുറത്തുവിട്ടു. രണ്ടാം ഭാഗം ആരംഭിക്കുന്നതിന് മുമ്പ് ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ അനുതാപ ജാഗരണ പ്രാർത്ഥന നടക്കും. ഈ ജാഗരണ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നവർ ഒരുമിച്ച് പ്രാർത്ഥിക്കുകയും പാപങ്ങൾക്ക് ക്ഷമ ചോദിക്കുകയും ചെയ്യും. സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയിൽ ഒക്ടോബർ 1-ന് വൈകുന്നേരം 6 മണിക്കാണ് ഫ്രാൻസിസ് മാർപ്പാപ്പ അധ്യക്ഷത വഹിക്കുന്ന ജാഗരണ പ്രാർത്ഥന ആരംഭിക്കുന്നത്. യൂണിയൻ ഓഫ് സുപ്പീരിയേഴ്സ് ജനറലിന്റെയും ഇന്റർനാഷണൽ യൂണിയൻ ഓഫ് സുപ്പീരിയേഴ്സ് ജനറലിന്റെയും സഹകരണത്തോടെ സിനഡിന്റെ ജനറൽ സെക്രട്ടേറിയറ്റും റോം രൂപതയും സംയുക്തമായി സംഘടിപ്പിക്കുന്നതാണ് ഈ ജാഗരണ പ്രാർത്ഥന. മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ജാഗരണ പ്രാർത്ഥനയിൽ ദുരുപയോഗം, യുദ്ധം, കുടിയേറ്റം മുതലായവയ്ക്ക് ഇരയായ 3 പേരുടെ സാക്ഷ്യവും ഉണ്ടായിരിക്കും. ESA കരട് വിജ്ഞാപനം കത്തോലിക്ക കോൺഗ്രസ് സമരത്തിലേക്ക്. അന്തിമ വിജ്ഞാപനം പുറപ്പെടുവിക്കാതെ ആറാം പ്രാവശ്യവും 2024 ജൂലൈ 31-ന് വീണ്ടും കരട് വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 5 കരട് വിജ്ഞാപനങ്ങളിലും ജനങ്ങൾ അയച്ച പരാതികൾ കരട് വിജ്ഞാപനത്തോടൊപ്പം കാലഹരണപ്പെട്ടുപോയി. റിസർവ് ഫോറസ്റ്റുകളും വേൾഡ് ഹെറിറ്റേജ് സൈറ്റുകളും പ്രൊട്ടക്റ്റഡ് ഏരിയാസും മാത്രം ജിയോ കോർഡിനേറ്റ് മാപ്പിൽ രേഖപ്പെടുത്തി അന്തിമ ESA പ്രഖ്യാപനത്തിനായി സമർപ്പിക്കാനുള്ള അവസരങ്ങൾ സംസ്ഥാന സർക്കാർ നിരന്തരം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്.
ESA പ്രദേശങ്ങളും ഓരോന്നിനെയും വില്ലേജ് എന്ന അടിസ്ഥാന യൂണിറ്റായി വേണം നൽകാനെന്നതും കേന്ദ്രം ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്. 123 വില്ലേജുകളിലെ ഫോറസ്റ്റായി ഉമ്മൻ കമ്മിറ്റി റിപ്പോർട്ടിൽ തെറ്റായി രേഖപ്പെടുത്തിയ 9107 ചതുരശ്ര കിലോമീറ്റർ തന്നെയാണ് കരട് വിജ്ഞാപനത്തിലും രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഇത് കേരള സർക്കാർ അടിയന്തരമായി തിരുത്തി നൽകണം. ഇക്വഡോറിലെ ക്വിറ്റോയിൽ നടന്ന 53ാമത് അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസ് സമാപിച്ചു. 2028-ൽ അടുത്ത അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസിന് സിഡ്നി ആതിഥേയത്വം വഹിക്കും. 4 വർഷത്തിലൊരിക്കൽ നടക്കുന്ന ഈ ദിവ്യകാരുണ്യ കോൺഗ്രസിൽ പങ്കെടുക്കാനും അനുഗ്രഹം പ്രാപിക്കാനും ലോകമെമ്പാടും നിന്നും ലക്ഷക്കണക്കിന് വിശ്വാസികൾ സിഡ്നിയിൽ എത്തിച്ചേരുമെന്ന് പ്രതീക്ഷിക്കുന്നു. 1928-ൽ 29ാമത് അന്തർദേശീയ ദിവ്യകാരുണ്യ കോൺഗ്രസ് നടന്ന സ്ഥലമായിരുന്നു സിഡ്നി. അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് സന്തോഷകരമായ കൂടിച്ചേരലാണ്. വിശുദ്ധ കുർബാനയിൽ യേശുക്രിസ്തുവിന്റെ യഥാർത്ഥ സാന്നിധ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണയെ ആഴത്തിലാക്കാൻ ദിവ്യകാരുണ്യ കോൺഗ്രസ് സഹായിക്കുന്നു. അന്താരാഷ്ട്ര ദിവ്യകാരുണ്യ കോൺഗ്രസ് നടക്കുന്ന ഒരാഴ്ച സിഡ്നി കത്തോലിക്ക വിശ്വാസത്തിന്റെ ആഗോള തലസ്ഥാനമായി മാറും. സഭയിലെ മെത്രാന്മാരും വൈദികരും സമർപ്പിതരും ആത്മായരും പങ്കെടുക്കുന്ന ദിവ്യകാരുണ്യ കോൺഗ്രസ് രാജ്യത്തെ യുവതലമുറയ്ക്കുൾപ്പെടെ ആത്മീയ ഉണർവ് സമ്മാനിക്കും.